ഹലോ മച്ചന്മാരെ, അപ്പോൾ നമുക്കിന്നൊരു ഈ ഒരു ഓഫ് റോഡ് താറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത് ചെയ്യുന്ന മോഡിഫിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ടയേഴ്സ് ഫുള്ളും നമ്മൾ മാറിയിട്ടുണ്ട്. ഫുള്ള് ഓഫ് റോഡ് എന്ന് വെച്ചാൽ ഏറ്റവും മുതുക്ക് ടയറാണ് ഇട്ടിരിക്കുന്നത്. ആ ഒരു ടയർ ഇട്ടുകൊണ്ട് നമുക്ക് ഈ ഒരു വണ്ടി റോഡിൽ കൂടെയൊക്കെ ഓടിച്ച് നോക്കാം. അപ്പോൾ എത്രമാത്രം പവർഫുള്ളും സ്ട്രോങ്ങുമാണ് നമുക്ക് നോക്കാം. അതിനുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഒന്ന് വീഡിയോയ്ക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ വണ്ടി ഓടിക്കാൻ വേറെ ലെവൽ തന്നെയാണ്, മറ്റ് വണ്ടികളെ ഓടിക്കുന്നതിനെക്കാട്ടിയും അത്രയ്ക്കും പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണിത്. കണ്ടില്ലേ, വണ്ടി ചരിഞ്ഞിട്ടും വലിയ ഡാമേജുകളും കാര്യങ്ങളൊന്നുമില്ല, അത്രയ്ക്കും പൊളി വണ്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഇട്ടേക്കുക. ചീറ്റ് കോഡുകളൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ട് കമൻറ്റ് ചെയ്താൽ മതി. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ ടയർ നാല് ടയർ മാറിയപ്പോഴത്തേക്ക് എത്ര വണ്ടി എത്ര ചരിഞ്ഞാലും മറിയത്തില്ല. എന്നാൽ മറ്റ് മറ്റ് ടയറൊക്കെ ഇടുമ്പോഴത്തേക്കാണ് നമ്മളെ വണ്ടി പെട്ടെന്ന്, നോർമൽ ടയറൊക്കെ ഇടുമ്പോൾ വണ്ടി പെട്ടെന്ന് മറിയാനും ആക്സിഡൻ്റ് ആവാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ കിളി വെച്ചാൽ ഓഫ് റോഡിന് മാത്രം പറ്റിയതാണ്, നമ്മളെ നോർമൽ റോഡിന് ഇത് പറ്റിയതേ അല്ല. കാര്യം വലിയ ആക്സിഡൻറ്റ് ഉണ്ടാവില്ലെങ്കിൽ എന്നാലും ഒരിതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിനി അടുത്തൊരു വണ്ടി ഇതുപോലെ മോഡിഫിക്കേഷൻ ചെയ്യേണ്ട വണ്ടി ഈ ഒരു ഗെയിമിലുള്ള വണ്ടി ഏതാണെന്ന് വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് പരമാവധി ഒന്ന് ഫ്രണ്ട്സിലേക്ക് ഒന്ന് എത്തിക്കുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ഇവ എത്ര സ്കിഡായിട്ടുണ്ടോ, സ്കിഡ് ചെയ്തൊക്കെ കറങ്ങി വന്നിട്ട് പക്ഷേ വണ്ടി ലെവലായൊക്കെ വരും. അത്രയ്ക്കും കിടുക്കാച്ചിയായിട്ടാണ് വണ്ടി പണിത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മാറ്റി കാണുന്നവരെ ടാറ്റാ ഗൈസ്. അപ്പോൾ ഒരു അടുത്തൊരു കാറ്.